വരന്തരപ്പിള്ളി ശ്രീകണ്‌ഠേശ്വരം ശിവക്ഷേത്രത്തിലെ ശിവരാത്രി ആഘോഷങ്ങൾ മാർച്ച് എട്ടിനും ഷഷ്ഠി മഹോത്സവം മാർച്ച് പതിനഞ്ചിനും നടത്തുമെന്ന് ഭാരവാഹികൾ പുതുക്കാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ശിവരാത്രി ദിനമായ വെള്ളിയാഴ്ച രാവിലെ ആറ് മുതൽ എട്ട് വരെ വിശേഷാൽ പൂജ, എട്ട് മുതൽ പത്ത് വരെ ക്ഷേത്ര ചടങ്ങുകളും നടക്കും. വൈകിട്ട് അഞ്ചു മണിക്ക് ക്ഷേത്രത്തിൽ നിന്നും നാമജപ ഘോഷയാത്ര ദേശപ്രദക്ഷിണം നടത്തി തിരിച്ചെത്തും. രാത്രി ഏഴിന് വിവിധ കലാപരിപാടികളും തുടർന്ന് ഭജനയും ഉണ്ടായിരിക്കും. ശനിയാഴ്ച പുലർച്ചെ മൂന്ന് മുതൽ ബലിതർപ്പണത്തിന് സൗകര്യമുണ്ടായിരിക്കും. ഷഷ്ഠി മഹോത്സവ ദിനമായ മാർച്ച് പതിനഞ്ചിന് രാവിലെ എട്ട് മുപ്പത് മുതൽ ക്ഷേത്രാങ്കണത്തിൽ ക്ഷേത്രസെറ്റിൻ്റെ കാവടിയാട്ടവും ദേശപ്രദക്ഷിണവും ഉച്ചയ്ക്ക് ഒന്ന് മുതൽ രണ്ട് വരെ ദേശക്കാരുടെ കാവടിയാട്ടവും നടക്കുന്നതാണ്. വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ എം ചന്ദ്രശേഖരൻ, ഉണ്ണികൃഷ്ണൻ പാലക്കൽ, ശശിധരൻ പള്ളിപ്പുറത്ത്, ശശികുമാർ ചന്ദ്രഗീതം എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ ശ്രീ വരന്തരപ്പിള്ളി ശ്രീകണ്‌ഠേശ്വരം ശിവക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവം മറ്റ് ക്ഷേത്രങ്ങളിലെ പോലെ തന്നെ എട്ടാം തീയതി വെള്ളിയാഴ്ച, മാർച്ച് എട്ട് വെള്ളിയാഴ്ച ആഘോഷിക്കുകയാണ്. അതിൽ നമ്മൾ സാധാരണ പോലെ എല്ലാ അഭിഷേകങ്ങളും മഹാജലധാര, പ്രത്യേകിച്ച് വൈകിട്ട് അഞ്ച് മണിക്ക് നമ്മളൊരു നാമജപ ഘോഷയാത്ര വെച്ചിട്ടുണ്ട്. അത് ശ്രീകണ്‌ഠേശ്വരം.
ഇതിൽ ഏകദേശം ഒരു പത്ത് പതിനയ്യായിരം പേര് പങ്കെടുക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ ഷഷ്ഠിക്ക്. എല്ലാ വർഷവും ഈ ബലിതർപ്പണത്തിന് ഒരു പത്ത് അറുന്നൂറ് പേര് പങ്കെടുക്കാറുണ്ട്. ഈ വർഷവും ഞങ്ങളത്.
മാർച്ച് എട്ടാം തീയതിയാണല്ലോ ശിവരാത്രി. ആ ദിവസം വൈകിട്ട് നമ്മുടെ നാട്ടിലെ കുട്ടികളുടെ വളർന്നു വരുന്ന കലാകാരന്മാരുടെയും കലാകാരികളുടെയും പ്രകടനങ്ങൾ, അവരുടെ പെർഫോമൻസും കഴിഞ്ഞ കൊല്ലത്തെ പോലെ ഇക്കൊല്ലവും ഉണ്ട്.
വിശേഷമായിട്ട് ശിവരാത്രിക്ക് ഈ തദ്ദേശമായിട്ട് ലഭ്യമായിട്ടുള്ള ആളുകളുടെ കലാപ്രകടനങ്ങൾ അതിന് തന്നെയാണ് മുൻതൂക്കം കൊടുത്തിരിക്കുന്നത്. കുട്ടികളാണെങ്കിലും ശരി, സ്ത്രീകളാണെങ്കിലും ശരി ഒക്കെ അവിടുത്തെ മാതൃസമിതി ഉണ്ട്, അവിടുത്തെ കുട്ടികളുണ്ട്. അവർ.